ഹേ ബ്യൂട്ടിഫുൾ സോൾസ്, നമ്മുടെ ഐലൻഡിൽ നിറയെ തെങ്ങിൻ തോപ്പുകളുണ്ട്. ഇന്ന് ഞാൻ നമ്മുടെ ഐലൻഡിലെ തെങ്ങിൻ തോപ്പുകളുടെ കഥ പറഞ്ഞുതരാം. ഐലൻഡിലെ തെങ്ങിൻ തോപ്പുകളെല്ലാം തന്നെ കൗൺസിലിൻ്റെ കീഴിലാണ്. അഞ്ച് വർഷത്തെ കാലയളവിലേക്കാണ് ഓരോ ഭാഗവും ഇവിടെയുള്ള ജനങ്ങൾക്ക് കൗൺസിൽ പാട്ടത്തിന് കൊടുക്കുന്നത്. ലീസിനെടുക്കുന്ന ആൾക്കാർക്ക് മാത്രമേ തെങ്ങിൽ കയറി തേങ്ങ പറിക്കാനുള്ള അവകാശമുള്ളൂ. ലീസിനെടുക്കുന്ന ആൾക്കാർ ഇവിടെ നിന്ന് പറിക്കുന്ന തേങ്ങ മാലെ സിറ്റിയിലേക്ക് കയറ്റി അയക്കാറാണ് പതിവുള്ളത്. ഇനി സാധാരണക്കാർക്ക് തെങ്ങിൽ നിന്നും വീണ് കിടക്കുന്ന തേങ്ങ എടുക്കാനുള്ള എല്ലാ അവകാശവും ഉണ്ട്. ഇവരിങ്ങനെ അഞ്ച് വർഷത്തേക്ക് ലീസിനെടുക്കുന്ന ഈ ഒരു തെങ്ങിൻ തോപ്പിലൊന്നും പ്രത്യേകിച്ച് ഒരു പണി ഇവരെടുക്കാറില്ല കേട്ടോ. അതായത് വളമിടുകയോ അല്ലെങ്കിൽ ഇവിടെയുള്ള കാടുകൾ വൃത്തിയാക്കുകയോ അങ്ങനെയുള്ള പരിപാടികളൊന്നും തന്നെ ഇവർ ചെയ്യാറില്ല. എന്നാൽ നല്ല രീതിയിലുള്ള കായ്ഫലം ഇവർക്ക് കിട്ടാറുമുണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ ഇവിടുത്തെ മണ്ണിൻ്റെയൊക്കെ ഒരു പ്രത്യേകതയായിരിക്കാം. അങ്ങനെ ഇന്ന് വൈകിട്ട് നടക്കാൻ വേണ്ടി പോയ സമയത്ത് ഞങ്ങൾക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ കുറച്ച് തേങ്ങയൊക്കെ. അങ്ങനെ ആ തേങ്ങയൊക്കെ എടുത്തു വരുന്ന സമയത്താണ് ഈ തെങ്ങിൻ്റെ കൂമ്പ്. ഈ തെങ്ങിൻ്റെ കൂമ്പ് ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. സംഭവം എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ തെങ്ങിൻ്റെ കൂമ്പെല്ലാം കഴിച്ച് വൈകുന്നേരത്തെ ആ ഒരു അസ്തമയമൊക്കെ കണ്ട ശേഷമാണ് തിരിച്ച് വീട്ടിലേക്ക് നടന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.